Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് ഇന്നത്തെ നമ്മെ എല്ലാ കാര്യങ്ങളിലും ദൈവം സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഈ രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും നാം ഓരോരുത്തരും സംരക്ഷിതരാകാൻ ശത്രുവിനെതിരെ പോരാടുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം സകല ശത്രുക്കളിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും നമ്മുടെ ജീവിത പങ്കാളിയെയും നമ്മുടെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുത്തെ ശക്തമായ കരങ്ങൾ കൊണ്ട് സംരക്ഷിക്കും, താങ്ങി തുണയ്ക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 64 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷന് എതിരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യെ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലത്തുണ്ടായ എല്ലാ നന്മകളെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള സകല ദുഷ്ടശക്തികളെയും അവിടുന്ന് ഈ രാത്രി എന്നേക്കുമായി തകർത്ത് കളയണമേ. ഞങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ടു പോകാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ തളർത്തിയിടുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ദുരാലോചനകളെയും എന്നേക്കുമായി അവിടുന്ന് തകർത്ത് കളയണമേ. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുന്ന ദുഷ്കർമ്മികളിൽ നിന്നും അവരുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും കർത്താവെ എന്നേക്കുമായി ഞങ്ങളെ മറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ മറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, സ്നേഹിതരെ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ, കർത്താവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവലാതികൾ കേട്ട് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സഹായവും സംരക്ഷണവും നൽകണമേ. ശത്രുവിൻ്റെ എല്ലാ ദുരാരോപണങ്ങളിൽ നിന്നും അപവാദങ്ങളിൽ നിന്നും അനർത്ഥകരമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. വാക്കിലൂടെയോ പ്രവർത്തനത്തിലൂടെയോ ചിന്തയിലൂടെയോ ഏതെങ്കിലും മറ്റ് തരത്തിലൂടെയോ ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളുടെ മക്കളെ, കുടുംബാംഗങ്ങളെ തകർക്കാൻ ശത്രു ഒരുക്കിയ എല്ലാ തന്ത്രങ്ങളെയും കർത്താവെ എന്നേക്കുമായി അങ്ങയുടെ ശക്തിയാൽ തകർത്ത് കളയണമേ. അങ്ങയുടെ മക്കൾക്ക് അങ്ങ് അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും അഭയം തേടുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർ എന്നേക്കും സന്തോഷിക്കുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. പരമാർത്ഥമായ ഹൃദയം നൽകി, നിഷ്കളങ്കമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവഭയത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളിൽ നിന്നും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും പാപവും അങ്ങയോട് ഏറ്റുപറയുന്നു. ഞങ്ങൾക്ക് മാപ്പ് തരണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടുത്തെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും സന്തോഷവും നൽകി, സമാധാനം നൽകി കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രോഗങ്ങൾ ബാധിച്ച ഓരോ മക്കളെയും ഈ രാത്രിയിൽ നീ സന്ദർശിക്കണമേ. ഈ രാത്രിയിൽ നീ അവർക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ. അവരുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, അവരിൽ കുടിയിരിക്കുന്ന ദുസ്സംശയത്തിന്റെ ദുരാത്മാവിനെ ഈ രാത്രിയിൽ എന്നേക്കുമായി അവിടുന്ന് ആട്ടിപ്പായിക്കണമേ. അങ്ങയിലുള്ള പൂർണ്ണ വിശ്വാസം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമ്പൂർണ്ണ സംരക്ഷണം നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അതിരാവിലെ എഴുന്നേറ്റ് നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ കരുണയോടെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും യാതൊരാപത്തും കൂടാതെ നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും ജീവിത പങ്കാളിക്കും മാതാപിതാക്കൾക്കും പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തട്ടെ. നിങ്ങളായിരിക്കുന്ന ഭവനത്തെയും വസ്തുവകകളെയും കുടുംബത്തെയും കർത്താവ് ഈ രാത്രിയിൽ കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക അനുഗ്രഹവും സഹായവും പ്രാർത്ഥനയും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.